തടവുകാരുടെ മാനസിക ആരോഗ്യത്തിനും പരിവർത്തനത്തിനുമായി അടച്ചുപൂട്ടലുകളുള്ള ജയിലുകളേക്കാൾ കൂടുതൽ തുറന്ന ജയിലുകൾ സ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതിയിലെ സീനിയർ ജഡ്ജും Kerala State Legal Services Authority executive ചെയർമാനുമായ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് കൂടുതൽ ജയിലുകൾ ആവശ്യമാണെന്ന് അറിയിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ പോലെ ചില സംസ്ഥാനങ്ങളിൽ കൂടുതൽ തുറന്ന ജയിലുകളുള്ളപ്പോൾ കേരളത്തിൽ തുറന്ന ജയിലുകളുടെ എണ്ണം വിരലിൽ എണ്ണാവുന്നവ മാത്രമാണ്. അതിനാൽ തന്നെ ഈയൊരു സാഹചര്യം മാറേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്നും ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് പറഞ്ഞു. തുറന്ന ജയിലുകൾക്ക് ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെ ഗ്രേഡിംഗ് നൽകണമെന്നും അങ്ങനെയുള്ള ജയിലുകളിൽ മര്യാദയുള്ള തടവുകാരെ പാർപ്പിക്കണമെന്നും കൂടുതൽ മര്യാദയുള്ളവരെ തുടർന്നുള്ള ഗ്രേഡുകളിലെ ജയിലുകളിൽ പാർപ്പിക്കണമെന്നും ഹൈക്കോടതി ജഡ്ജി അഭിപ്രായപ്പെട്ടു. ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ തടവുകാരുടെ ക്ഷേമം അന്വേഷിക്കുന്നതിനു വേണ്ടി നെട്ടുകാൽത്തേരി തുറന്ന jail സന്ദർശിച്ച ശേഷം പ്രതികരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചത്. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് തന്റെ സന്ദർശന വേളയിൽ തടവുകാരുമായി ആശയവിനിമയം നടത്തുകയും ഇതിനിടയിൽ തടവുകാർ അദ്ദേഹത്തോട് വിവിധ പരാതികളും ആവശ്യങ്ങളും ഉന്നയിക്കുകയും ചെയ്തു. കൂടാതെ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ക്ഷേമ പ്രവർത്തനം ഉറപ്പാക്കുന്നതിനുള്ള പ്രത്യക്ഷ പദ്ധതി കൂടുതൽ ജനകീയമാക്കുമെന്നും അതുമായി സഹകരിച്ചു പോരുന്ന സംഘടനകളുമായി സഹകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെയും ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വർഷം വരെയും ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വർഷം വരെയും തടവ് ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞവർക്ക് നിയമപരമായി ശിക്ഷാ ഇളവുകൾ ലഭ്യമാക്കുന്നതിനുള്ള നിയമസഹായം ഉറപ്പുവരുത്തുന്നത് പരിഗണനയിലുണ്ടെന്നും ജസ്റ്റിസ് പറഞ്ഞു. കൂടാതെ പോക്സോ നിയമപ്രകാരം ശിക്ഷിക്കപ്പെട്ടവരുടെ പരാതികളും കേട്ടറിഞ്ഞ അദ്ദേഹം നെട്ടുകാൽത്തേരി തുറന്ന jail അന്തേവാസികൾക്കായി നടത്തിയ ഹെപ്പറ്റൈറ്റിസ് മെഡിക്കൽ ക്യാമ്പും തടവുകാർ വിളയിച്ച ഫലങ്ങളുടെ വിളവെടുപ്പും ഉദ്ഘാടനം ചെയ്തതിനു ശേഷമാണ് മടങ്ങിയത്.